നമസ്കാരം, ഞാൻ doctor Vrinda Mahesh. Carbon laser peel അഥവാ ഹോളിവുഡ് പീലിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കെമിക്കൽ പീലിങ്ങിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് എന്ന രീതിയിലാണ് ഇതിനെ കാർബൺ ലേസർ പീൽ എന്ന് വിളിക്കുന്നത്. കെമിക്കൽ പീലിങ്ങിൽ സാധാരണയായി നമ്മൾ salicylic acid, glycolic acid, retinoic acid എന്നിവ ഉപയോഗിക്കുമ്പോൾ കാർബൺ ലേസർ പീലിൽ ഹീറ്റഡ് ആയിട്ടുള്ള ലിക്വിഡ് കാർബൺ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കെമിക്കൽ പീലിങ്ങിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ചെയ്യാമെന്നതും ഇറിറ്റേഷൻ, റെഡ്നെസ് എന്നിവ വളരെ കുറവായിരിക്കുമെന്നതും ഒട്ടും തന്നെ ഡൗൺ ടൈം ഇല്ല എന്നുള്ളതുമാണ് കാർബൺ ലേസർ പീലിൻ്റെ മെയിൻ ബെനിഫിറ്റ്സ്. കുറച്ചുകൂടി യങ്ങർ പേഷ്യൻസിൽ ഓയിലി സ്കിന്നുള്ളവർക്കും മുഖക്കുരു ഉള്ളവർക്കും മുഖക്കുരു മൂലമുള്ള കറുത്ത പാടുകളുള്ളവർക്കും പ്രായമായവരിൽ ചെറിയ ചുളിവുകൾ, പിഗ്മെൻറ്റേഷൻ എന്നിവ മാറ്റി സ്കിൻ ഒന്ന് ടൈറ്റൻ ചെയ്ത് ഒന്ന് ബ്രൈറ്റ് ആവുന്നതിന് വേണ്ടി നമുക്ക് കാർബൺ ലേസർ പീൽ ഉപയോഗിക്കാം. ലേസർ കാർബൺ പീൽ നമ്മുടെ സ്കിന്നിൽ നാല് രീതിയിലാണ് ആക്ട് ചെയ്യുന്നത്. സ്കിന്നിലെ ഓപ്പൺ പോഴ്സിനെ ക്ലെൻസ് ചെയ്യുകയും ടൈറ്റൻ ചെയ്യുകയും ചെയ്യുന്നു. മാത്രമല്ല, മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയയെ ടാർഗറ്റ് ചെയ്യുകയും സ്കിന്നിൻ്റെ ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചുളിവുകൾ എന്നിവ പരിഹരിച്ച് ഒരു ഈവൻ സ്കിൻ ടോൺ തരികയും സ്കിന്നിൻ്റെ അകത്തുള്ള കൊളാജൻ, എലാസ്റ്റിൻ എന്നിവയുടെ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്ത് ഒരു യങ്ങർ ടൈറ്റൻഡ് സ്കിൻ നൽകുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ലേസർ കാർബൺ പീലിൻ്റെ സ്റ്റെപ്സിനെ പറ്റി വിശദമായി സംസാരിക്കാം. ആദ്യം തന്നെ പേഷ്യൻ്റെ മുഖം ക്ലെൻസ് ചെയ്തതിന് ശേഷം ലിക്വിഡ് കാർബൺ ഈവണായി പേഷ്യൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെ അപ്ലൈ ചെയ്ത ലിക്വിഡ് കാർബൺ സ്കിന്നിലെ പോഴ്സിലേക്ക് ഇറങ്ങിപ്പോവുകയും അവിടെയുള്ള ഡെഡ് സ്കിൻ സെൽസും ഓയിലുമായിട്ട് ബൈൻഡ് ചെയ്യുകയും ചെയ്യുന്നു. 15 മുതൽ 20 മിനിറ്റ് വരെയാണ് ഇതിനു വേണ്ട സമയം. പിന്നീട് ക്യൂസ്വിച്ച് Nd:YAG എന്ന ലേസറിൻ്റെ സഹായത്തോടെ ലിക്വിഡ് കാർബണിനെ നമ്മൾ ജെന്റിലായും ഈവണായും ഹീറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഹീറ്റ് ചെയ്യുമ്പോൾ ഈ കാർബൺ പാർട്ടിക്കിൾസ് കുറച്ചുകൂടി ഡീപ്പറായി പെനിട്രേറ്റ് ചെയ്യുകയും ഈ പോഴ്സിൻ്റെ അകത്തുള്ള ഓയിലും മറ്റ് ഡെഡ് സെൽസും എല്ലാം വേപ്പറൈസ് ചെയ്യുകയും ചെയ്യുന്നു. തന്മൂലം പോഴ്സ് ക്ലീൻ ആവുകയും ടൈറ്റൻഡ് ആവുകയും ചെയ്യുന്നു. പിന്നീട് കാർബൺ പാർട്ടിക്കിൾസിനെ വാഷ് ഓഫ് ചെയ്യുന്ന ഒരു മോഡിലേക്ക് നമ്മൾ ലേസർ മെഷീനെ മാറ്റി സെറ്റ് ചെയ്യുന്നു. ഈ സമയത്ത് ലേസർ രശ്മികൾ കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള കൊളാജൻ, എലാസ്റ്റിൻ എന്നീ ഫൈബേഴ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും അതിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ വെറ്റായിട്ടുള്ള ഒരു സ്വാബ് വെച്ച് പേഷ്യൻ്റെ മുഖം നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യുന്നു. അടുത്തത് പിഗ്മെൻറ്റേഷൻ മാറാനുള്ള ലേസർ സ്കിൻ ടോണിംഗ് പ്രൊസീജിയറാണ്. ടാറ്റു റിമൂവൽ പ്രൊസീജിയറിൽ നമ്മൾ ലേസർ രശ്മികൾ ഉപയോഗിച്ച് ടാറ്റു പിഗ്മെൻറ്റ് റിമൂവ് ചെയ്യുന്നത് പോലെ നമ്മുടെ സ്കിന്നിന് പിഗ്മെൻറ്റേഷൻ തരുന്ന മെലാനിൻ എന്ന പിഗ്മെൻറ്റിനെയാണ് നമ്മൾ ഈ സമയത്ത് റിമൂവ് ചെയ്ത് കളയുന്നത്. ഈ രീതിയിൽ ഒരു ഈവൺ ആയിട്ടുള്ള പിഗ്മെൻറ്റേഷനും ബ്രൈറ്റ്നസ്സും പേഷ്യൻറ്റിന് കിട്ടുന്നു. സ്കിൻ ലൈറ്റനിങ് ക്രീമോ റെറ്റിനോൾ അടങ്ങിയ ക്രീമുകളോ ഉപയോഗിക്കുന്നവർ ഒരാഴ്ചയ്ക്ക് മുന്നേ ഇതെല്ലാം നിർത്തിയിട്ട് വേണം ഈ പ്രൊസീജിയറിന് വരാനായിട്ട്. ഒരു പ്രൈമിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രൊസീജിയർ ചെയ്യുമ്പോൾ ഒരു മൈൽഡ് ടിംഗ്ലിംഗ് സെൻസേഷൻ നമുക്ക് അനുഭവപ്പെടാം. ഇതിന് ശേഷം വരുന്ന ഒരു റെഡ്നെസ് 1-2 മണിക്കൂറിനകം സബ്സൈഡ് ചെയ്യുന്നതാണ്. പ്രൊസീജിയറിന് ശേഷം പകൽ സമയത്ത് 3-4 മണിക്കൂർ കൂടുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതും രാത്രി സമയത്ത് സ്കിൻ ലൈറ്റനിങ് ക്രീമുകളോ റെറ്റിനോൾ അടങ്ങിയ ക്രീമുകളോ ഉപയോഗിക്കുന്നതും ഇതിൻ്റെ റിസൾട്ട് ഏറെ നാൾ നിലനിൽക്കുന്നതിന് സഹായിക്കുന്നു. 3 ആഴ്ച കൂടുമ്പോൾ 2-3 തവണകളായി ഈ പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. ഇതാണ് ലേസർ കാർബൺ പീലിനെ പറ്റി പ്രധാനമായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. Thank you for watching.